സമയമില്ല ആർക്ക് സമയമില്ല ഒന്നിനും സമയമില്ല എല്ലാരും തിരക്കിട പൈസ ഉണ്ടാക്കണ തിരക്കേ ആ പൈസ ഇങ്ങനെ അറ്റി അട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനകത്തി വെച്ചോട്ടോ ആ കെട്ടുകൾ പൊട്ടിയാലേ വെള്ള കിട് വരും വെള്ളത്തിന്റെ മരണം പാച്ചിനടുവരും ആ പാച്ചിനെല്ലാം ദശിക്കണോ നീ നശിക്കും നിന്റെ കുടുംബക്കാരും നശിക്കും നാട്ടുകാരും നശിക്കും നീ ഇതുവരെ ഉണ്ടാക്കി വെച്ച നിന്റെ സകല മാന സ്വത്തുക്കളും ആ വെള്ളത്തിനടിയിൽ ചളിയിലോ ചളിയിലും അതിനു മുന്നേ തടയാൻ നോക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യ മുസ്ലിം വൈകൂ ിന്ദ്രും മരിക്കും ക്രിസ്ത്യാനിയും മരിക്കും പാവപ്പെട്ടവരും മരിക്കും പൈസക്കാരനും മരിക്കും പോയി തറയണോ ഇല്ലെങ്കിലേ ഒരു ദിവസം വെള്ളത്തിൽ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ കിടക്കും ചത്തും മലച്ച് കിടക്കണേ കാണാ പോയി തറയണോ ഒന്നിനും അഭയമില്ലായിരിക്കും ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം നേരും നേരുന്നേരുന്ന താന്തന്റെ സ്വപ്നം ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം നേരും നേരുന്ന താന്തന്റെ സ്വപ്നം